ചൂര തോരനാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു 1/2 കിലോ ചൂര എടുത്തിട്ടുണ്ട്. അത് ഈ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നകക്ക വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ഇതൊന്ന് വേവിച്ച് ഊറ്റിയെടുക്കുക. അതവിടെ ഇരുന്ന് വേകട്ടെ. മീൻ വേവുന്ന നേരം കൊണ്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു 6 അല്ലി വെളുത്തുള്ളി, ഒരു 3-4 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം വേവിക്കാൻ വെച്ച ചൂരയൊക്കെ വെന്തിട്ടുണ്ട്. അതിനെ ഇനി കോരിയെടുക്കുക. ഈ വെള്ളം കളയണ്ട. തീ ഓഫ് ചെയ്ത് കൊടുത്ത ശേഷം ഇതെല്ലാം ഇനി ഊറ്റി കോരി ഒരു പാത്രത്തിലോട്ട് എടുക്കാം. തണുക്കുമ്പോൾ കൈ കൊണ്ട് പൊടിച്ചെടുക്കണം. ഈ മുള്ളെല്ലാം കളഞ്ഞ് ഒന്ന് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ്. ഈ വെള്ളം ഇവിടെ ഇരിക്കട്ടെ. ഈ വെള്ളത്തിൻ്റെ കുറച്ചെടുത്ത് കുറച്ച് കൊടംപുളി കുതിരാനായിട്ട് വയ്ക്കാം. ഇവിടെ ഒരു 2 ചുട കൊടംപുളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതിൽ നിന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർക്കാനായിട്ട് വയ്ക്കാം. ഇതവിടെ ഇരുന്ന് കുതിരട്ടെ. വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചതച്ച അതേ ജാറിലേക്ക് തന്നെ ഒരു 20 കൊച്ചുള്ളി തൊലിയെല്ലാം കളഞ്ഞ് കഴുകിയെടുത്തതാണ്. ഇതും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തോണ്ട് വരാം. അതേ മിക്സിയുടെ ജാറിലോട്ട് തന്നെ അരമുറി തേങ്ങ തിരുമിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കൊച്ചമ്മണീസിൻ്റെ ജീരകം 1 ടീസ്പൂൺ ഈ തേങ്ങയിലേക്കിട്ട് ഒന്ന് കറക്കിയെടുത്തോണ്ട് വരാം. തേങ്ങ ഒന്ന് ചതയേ ചെയ്യാവൂ, അരഞ്ഞു പോവരുത്. ഇനി ഒരു പാത്രത്തിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ഇട്ട് കൊടുത്തു. ഇനി വേണ്ടത് കൊച്ചമ്മണീസിൻ്റെ സാമ്പാർ പൊടിയാണ്. അതാണ് ഇതിൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ്. അതിൻ്റെ 1 ടീസ്പൂൺ കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നേരത്തെ ചൂര വേവിച്ച് ബാക്കി വച്ചിരിക്കുന്ന വെള്ളം കുറച്ചൊഴിച്ച് ഒരു പേസ്റ്റ് രൂപത്തിൽ കലക്കിയെടുക്കുക. എല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ലൊരു കുഴമ്പ് രൂപത്തിലാക്കി എടുക്കണം. അപ്പം ഈ പൊടികളിരുന്ന് ഒന്ന് കുതിരും. ഒരല്പം കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇപ്പം ഈ മീനിൻ്റെ നല്ല ടേസ്റ്റൊക്കെ ഇതിൽ കിട്ടും.
ഇതിനി അങ്ങോട്ട് മാറ്റി വയ്ക്കുക. അതവിടെ ഇരുന്ന് കുതിരട്ടെ. ആ സമയം കൊണ്ട് ഈ ചൂര ഇപ്പം തണുത്തിട്ടുണ്ട്. അതിൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ചു കൊടുക്കുക. മുള്ള് വല്ലതും ഉണ്ടെങ്കിൽ എടുത്ത് കളഞ്ഞ ശേഷം ഇത് പൊടിച്ചെടുത്ത് വയ്ക്കുക. ഇങ്ങനെ കൈ കൊണ്ട് പൊടിച്ചാൽ മതി, മിക്സിയിലൊന്നും പൊടിക്കരുത്. ഇതിനി നമ്മൾ ഇതിലിട്ട് ഇളക്കുകയൊക്കെ ചെയ്യുമ്പോൾ കുറേ കൂടി അങ്ങ് പൊടിഞ്ഞ് വരും. ഇങ്ങനെ പൊടിച്ചാൽ മതി. മുഴുവനും ഒന്ന് പൊടിച്ചെടുക്കുക. ഇതേപോലെയുള്ള മുള്ളൊക്കെ എടുത്ത് കളയണം. പാനിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുക. ഉഴുന്ന് പരിപ്പ് പൊട്ടി തുടങ്ങി. അപ്പോഴേക്ക് 2 തണ്ട് കറിവേപ്പില, ഇനി 2 വറ്റൽ മുളക് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുക. 2 വറ്റൽ മുളക് മുറിച്ചിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഉഴുന്ന് പരിപ്പൊക്കെ മൂത്ത് ഒരു ഇളം ബ്രൗൺ കളറായി. ഇനി അതിലേക്ക് നേരത്തെ ചതച്ച് വച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതിട്ട് കൊടുക്കുക. ഇതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി വരണം. ഇപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം പച്ചച്ചുവ മാറിയപ്പോൾ കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. കൊച്ചുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇതും കൂടി ഒന്ന് മൂക്കണം. കൊച്ചുള്ളി നന്നായിട്ട് മൂത്ത് ഇനി ഒരു 3-4 കഷ്ണം തേങ്ങാക്കൊത്ത് അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്തൂടെ ഒന്ന് വാടി വരണം. ഇനി ഇതിലേക്ക് ഈ മീൻ വേവിച്ച വെള്ളത്തിലിട്ട് വെച്ച കൊടംപുളി അതിട്ട് കൊടുക്കുക. കൊടംപുളി ഒന്ന് മിക്സ് ചെയ്ത് ഇനി നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കൊച്ചമ്മണീസിൻ്റെ സാമ്പാർ കൂട്ടും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടെ ഉള്ള കൂട്ടാണ്. അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഈ പൊടികളൊക്കെ നന്നായിട്ട് കുതിർന്നിരിക്കുകയാണ്. അതും കൂടി ഇട്ട് കൊടുത്തു.
ഈ തോരന് ടേസ്റ്റ് കൂട്ടുന്ന സീക്രട്ടെന്ന് പറഞ്ഞാൽ ഈ നാരകത്തിൻ്റെ ഇലയാണ്. ഇത് വലിയ നാരങ്ങ, നമ്മൾ കറിയൊക്കെ വയ്ക്കുന്ന കമ്പിളി നാരങ്ങയുടെ ഇലയാണ്. ഒരില ഒന്ന് കീറി ഇട്ട് കൊടുക്കുക, നല്ല വാസനയാണ്. അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ മസാലയിലൊക്കെ നല്ല ഒരു മണം പിടിക്കും. ഇനി പൊടിച്ച് വച്ചിരിക്കുന്ന ചൂരയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ മസാലയൊക്കെ അതിൽ കൂടെ അങ്ങ് പിടിക്കും. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് തട്ടിപ്പൊത്തി വയ്ക്കുക. ഇതെല്ലാം വെന്തതായതുകൊണ്ട് മൂടി വയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തോർത്തിയെടുക്കുക. ഇതിലേക്ക് കൊച്ചമണീസിൻ്റെ ജീരകവും തേങ്ങയും കൂടെ ചതച്ച് വച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കുക. അത് മുഴുവനും അങ്ങ് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി തോരൻ്റെ പാകത്തിനാക്കി എടുക്കണം. ഇത്രയേ ഉള്ളു. ഭയങ്കര ടേസ്റ്റാണ്. തോരനൊക്കെ നല്ല തോർന്ന് നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. ഇതിനി തണുക്കുമ്പോൾ നന്നായിരിക്കും. ഇപ്പം ഫ്രഷ് ചൂര കിട്ടിയില്ലെങ്കിലും ഇതുപോലെ ടിന്നിലടച്ച ട്യൂണ മേടിച്ചാലും മതി. ഇങ്ങനത്തെ ട്യൂണ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഈ ട്യൂണ ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്യാം. തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂരയെന്നും പറയും, ടൂണയെന്നും പറയും.